സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കണ്ണേറ് ദോഷം, നാവേറ് ദോഷം, ഇതിനെക്കുറിച്ച് കുറച്ചധികം വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കണ്ണേറ് നാവേറ് ദോഷം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സ്വാഭാവികമായി വന്നു ചേരുന്ന, ഭവിക്കുന്ന ചില ദോഷങ്ങളുണ്ട്. അതെന്താണ് എന്നും അതിനെ എങ്ങനെ പരിഹരിക്കാമെന്നും ഇതിനോടകം അനവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ ഗണത്തിലേക്ക് മറ്റൊരു അറിവ് കൂടി നമ്മളിന്ന് തുന്നിച്ചേർക്കുകയാണ്. വെറും 5 ഗ്രാമ്പു ഉപയോഗിച്ചുകൊണ്ട് എത്ര കൊടിയ ദൃഷ്ടിദോഷമായിരുന്നാലും നാവേറ് ദോഷമായിരുന്നാലും നമുക്ക് പരിഹരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതം യാതൊരു തടസ്സവുമില്ലാതെ വളരെ സുഗമമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ തന്നെ അതിശയപ്പെടും, ഇത്ര കാലം നമ്മുടെ ജീവിതത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ, ഇതെന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇതുപോലുള്ള പ്രതിസന്ധികൾ കടന്നു വരുന്നത്, ഒറ്റപ്പെട്ട അവസ്ഥ കൈവരുന്നത്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൈവരുന്നത്, ഈ രോഗദുരിതങ്ങൾ വരുന്നത്, എന്തൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഇതിൽ നിന്നൊന്നും നമുക്കൊരു ഇറക്കം ലഭിക്കാത്തത്? ബന്ധങ്ങളിൽ പോലും ചില വിള്ളലുകളും ഉലച്ചിലുകളും കണ്ണേറ് അല്ലെങ്കിൽ നാവേറ് ദോഷം കൊണ്ട് ഉണ്ടാകാം എന്നുള്ളതാണ്. ഇത് കൂടാതെ ഈ ശാരീരികമായിട്ടും മാനസികമായിട്ടും പല ബുദ്ധിമുട്ടുകളും കണ്ണേറ് നാവേറിന്റെ ഫലമായിട്ട് ഉണ്ടാകാം എന്നുള്ളതാണ്. അമിതമായ ക്ഷീണം തോന്നുക, ശരീരത്തിന് ചൂട് തോന്നുക, വിശപ്പില്ലായ്മ അനുഭവപ്പെടുക, പലവിധ അസുഖങ്ങൾ നമ്മെ പിടിപെടാം. എത്രയൊക്കെ ചികിത്സിച്ചു കഴിഞ്ഞാലും നമ്മളെന്നും ഒരു രോഗിയായിട്ട് മാറുന്നൊരു അവസ്ഥയിലേക്കായിരിക്കും ജീവിതം മുന്നോട്ട് പോകുന്നത്. കുട്ടികളിൽ അനുസരണക്കേടുണ്ടാകുക, കുട്ടികൾക്കും പലതരത്തിലുള്ള അസുഖങ്ങൾ, ഒരു വ്യക്തിക്ക് ഒഴിഞ്ഞു കഴിയുമ്പോൾ മറ്റൊരു വ്യക്തിക്ക് അസുഖങ്ങൾ പിടിപെടുക. അപ്പൊ ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ നമ്മുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ എന്തോ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പലപ്പോഴും അത് മറ്റുള്ളവരുടെ വിളിദോഷം, ഈർഷ്യ, അമർഷം, അതുപോലെ തന്നെ അസൂയ, ഇങ്ങനെയൊക്കെയുള്ള ദുർവിചാരങ്ങളിൽ നിന്ന് നമുക്ക് ഭവിക്കുന്ന ദോഷങ്ങളായിരിക്കാം. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ദൃഷ്ടി നാവേർ ദോഷങ്ങളായിരിക്കാം. അപ്പൊ നമ്മുടെ വളർച്ചയിലും നമ്മുടെ നേട്ടത്തിലും നമ്മുടെ വിജയത്തിലും പല വിധത്തിൽ ആളുകൾക്ക് അമർഷവും ഈർഷ്യയും തോന്നാം. ആളുകളിൽ ഉണ്ടാകുന്ന ഈ അസൂയ പലപ്പോഴും നമുക്കൊരു നെഗറ്റിവിറ്റി ആയിട്ട് നമ്മെ ബാധിക്കുകയും ജീവിതത്തെ അത് പ്രതികൂലമായി സ്വാധീനിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ വിജയരഹസ്യമോ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നേടുന്ന ഉന്നതമായ സൗഭാഗ്യങ്ങളെക്കുറിച്ചോ ഒന്നും നമ്മൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കാതിരിക്കുക. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വഴിയൊന്നും നമ്മൾ സ്റ്റാറ്റസ് ഇടുകയോ പോസ്റ്റ് ഷെയർ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയാണ് ഉത്തമം, ഉചിതം. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ മനസ്സിനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നാളിൽ നാളിൽ നമുക്ക് വിജയത്തെ മാത്രമേ നേടിത്തരുള്ളൂ എന്നുള്ളതാണ്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുമ്പോൾ അവരിൽ അസൂയയും ഈർഷ്യയും പെരുകുകയും അത് നമുക്ക് നെഗറ്റിവിറ്റി ആയിട്ട് മാറുകയും മാത്രമാണ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയുക. അപ്പൊ ഇത്തരത്തിൽ ഒരു ദുരിത ജീവിതത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സർവ്വതും തകർന്ന് നമ്മൾ ഒരു ജന്മം കൊണ്ട് സമ്പാദിച്ചു വെച്ചതൊക്കെ വളരെ പെട്ടെന്ന് നശിച്ചു പോവുക, നമ്മളിൽ നിന്ന് കൈനഷ്ടം വന്നു പോവുക, അനാവശ്യ ചെലവുകളിലൂടെ നഷ്ടപ്പെടുക, ഇതൊക്കെ ദൃഷ്ടിദോഷത്തിന്റെ കൊടൂരമായിട്ടുള്ള ദുർഫലങ്ങളാണ്. ഇങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്ന നിങ്ങൾക്ക് വെറും 5 ഗ്രാമ്പു ഉപയോഗിച്ചുകൊണ്ട് ദൃഷ്ടിദോഷമാണെങ്കിൽ ആ ദോഷത്തെ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ദൃഷ്ടിദോഷമൊന്നും ഇല്ല എന്നിരിക്കട്ടെ, വേണമെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കർമ്മം ആഴ്ചയിൽ, അതായത് ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസമോ നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യുന്നത് ഞാൻ ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ബാധിക്കാതിരിക്കുന്നതിന് സഹായിക്കും. അപ്പൊ ഇതിനായിട്ട് മുകുളം നഷ്ടപ്പെട്ടിട്ടില്ലാത്ത പൂർണ്ണ ആരോഗ്യമുള്ള 5 ഗ്രാമ്പുവാണ് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന വസ്തുക്കൾക്ക് യാതൊരു കേടുപാടുകളും ഉണ്ടാകാൻ പാടില്ല. ആ ഗ്രാമ്പു സ്വാഭാവികമായിട്ട് പലപ്പോഴും അതിൻ്റെ മുകളിലുള്ള ഒരു മുകുളമുണ്ട്, അത് തകർന്നു പോയിട്ടുള്ളതാകാം. അതോട് കൂടിയിട്ടുള്ള 5 ഗ്രാമ്പു വേണം നമ്മൾ തിരഞ്ഞെടുക്കുവാൻ. ഈ കർമ്മം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഗൃഹത്തിൽ വിളക്കൊക്കെ തെളിച്ച് ആ വിളക്ക് അണഞ്ഞതിന് ശേഷം, അതായത് ഉദ്ദേശം ഒരു 7 മണിക്ക് ശേഷം ഈ ഒരു കർമ്മം ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഫലം പൂർണ്ണമായിട്ട് കിട്ടുന്നത്. ഈ 5 ഗ്രാമ്പു എടുത്ത് നമ്മുടെ കയ്യിൽ നമ്മൾ ചുരുട്ടി പിടിക്കുക. ശേഷം നമ്മുടെ ഗൃഹത്തിലെ പ്രധാന മുറികളിൽ, അതുപോലെ തന്നെ നമ്മുടെ സ്വീകരണ മുറിയിൽ, അതുപോലെ തന്നെ അടുക്കളയിൽ, ഇവിടെയൊക്കെ പോയിട്ട് കോർണർ ഉണ്ടാകുമല്ലോ, റൂമിന്റെ കോർണർ അല്ലെങ്കിൽ ആ മൂലകളിൽ നമ്മൾ 3 വട്ടം ക്ലോക്ക് വൈസ് ആയിട്ടും 3 വട്ടം ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടും നമ്മൾ ഒഴിയുക. 4 മൂലകളും ഇങ്ങനെ ഓരോ മുറിയുടെയും ഒഴിഞ്ഞെടുക്കുക. പ്രദക്ഷിണ ദിശയിലും അപ്രദക്ഷിണ ദിശയിലും ഒഴിയുക, അല്ലെങ്കിൽ ഇടം ചുറ്റുവും വലം ചുറ്റുവും ചെയ്യുക. 3 തവണ വേണം ഇത് ചെയ്യുവാൻ. ഇത്രയും ചെയ്ത ശേഷം നമ്മുടെ ഗൃഹത്തിലെ ഒരംഗം വിടാതെ സർവ അംഗങ്ങളുടെയും ശിരസിൽ 3 വട്ടം ഇടം വലം ഇത് ചുറ്റുക. അതായത് 3 വട്ടം ഇടത് ചുറ്റുക, 3 വട്ടം വലത് ചുറ്റുക. ആ ശിരസിൽ ചുറ്റുമ്പോൾ സർവാംഗം ചുറ്റുന്നതിന് തുല്യമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ചുറ്റിയെടുക്കാം, ഇല്ല എങ്കിൽ ശിരസിൽ മാത്രം ഇങ്ങനെ ഇടം വലം ചുറ്റിയാൽ മതിയാകും. ഇതിനുശേഷം നമ്മുടെ ഗൃഹത്തിൽ സാമ്പ്രാണി പുകയ്ക്കുന്ന തട്ടുണ്ട് എങ്കിൽ ആ സാമ്പ്രാണി തട്ടിലിട്ട് സാമ്പ്രാണിയോടൊപ്പം നിങ്ങൾക്ക് ഇതിനെ പുകച്ചു കളയാം, അല്ലെങ്കിൽ എരിച്ചു കളയാം. അതല്ലെങ്കിൽ കർപ്പൂരം ഉപയോഗിച്ചുകൊണ്ടും നിങ്ങൾക്ക് ഈ 5 ഗ്രാമ്പൂവും എരിച്ചു കളയാവുന്നതാണ്. ഈ 5 ഗ്രാമ്പൂ കത്തി അമർന്നതിന് ശേഷം അതിന്റെ ചാരം നമ്മൾ നമ്മുടെ ഗൃഹത്തിന് പുറത്തുകൊണ്ട് കൊട്ടിക്കളയുക. ഈ ഒരു കർമ്മം നമ്മുടെ ഗൃഹത്തിനുള്ളിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആ പാത്രത്തിൽ അവസാനിക്കുന്ന ഗ്രാമ്പുവിന്റെ ചാരം ഒരിക്കലും നമ്മുടെ ഗൃഹത്തിനുള്ളിൽ വീഴാൻ പാടില്ല. അത് നമ്മുടെ ഗൃഹത്തിന് പുറത്തു കൊണ്ട് കൊട്ടിക്കളയുക. ഈ ഒരു കർമ്മം നമുക്ക് ദൃഷ്ടിദോഷം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രണ്ടാഴ്ചയിൽ ഒരിക്കൽ ചെയ്യുന്നത് നമ്മുടെ ഗൃഹത്തിൽ മറഞ്ഞിരിക്കുന്ന നെഗറ്റിവിറ്റിയെ അകറ്റാനും പോസിറ്റിവിറ്റിയെ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും നിറയുന്നതിന് ഈ ഒരു കർമ്മം സഹായിക്കും. വളരെ ലളിതമായ കർമ്മമാണ്, പക്ഷേ വളരെ പവർഫുൾ ആണ്, ഫലപ്രദമാണ്. വിശ്വാസത്തോടു കൂടി ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്നു വരുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, വിശ്വാസത്തോടും ഭക്തിയോടും നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും ഒരു ഫലമുണ്ട് എന്നുള്ളതാണ്. അത് തീർത്തും ശുഭഫലമായിരിക്കും. ഈ ഒരു ലളിത കർമ്മം ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ തടസ്സങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും അകന്ന് സന്തോഷവും സമൃദ്ധിയും ശാന്തിയും നിറഞ്ഞൊരു ജീവിതം തുടർന്ന് നിങ്ങൾക്ക് നയിക്കുവാൻ സാധിക്കും. നല്ല ഉറക്കം ലഭിക്കുക, അംഗങ്ങളിൽ പരസ്പരം സ്നേഹം നിറയുക, അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ഉണ്ടാകുക, സാമ്പത്തികമായിട്ട് ഉന്നതി കൈവരിക്കുക. ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്, ലക്ഷ്യം വെക്കുകയാണ് എങ്കിൽ കുറഞ്ഞത് 5 ഗ്രാമ്പു മതിയാകും. ഈ ഒരു കർമ്മം ചെയ്യുക, തീർച്ചയായും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.